എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാനിന്ന് പാറുവിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പാറുവിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്തിട്ടാന്ന് നോക്കിയേ, പുട്ടും കട്ടനും. അപ്പോൾ നമുക്ക് ഇന്ന് പാറുവിന് പുട്ടും കട്ടനും കൊടുക്കണത് കാണാം കേട്ടോ. അപ്പോൾ പാറു ദേ കഴിക്കാൻ റെഡിയായിട്ട് ദേ വാലൊക്കെ ആട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. റെഡിയായിട്ട് ഭയങ്കര തിരക്കായിട്ടോ. അപ്പോൾ ദേ ഞാൻ പുട്ടൊന്ന് ഉടച്ചിട്ട് കൊടുത്തു, ഇല്ലെങ്കിൽ അത് ഒന്നിച്ച് വിഴുങ്ങും, എന്നിട്ട് ഓക്കാനിക്കും. അപ്പോൾ ഒന്ന് ഉടച്ചിട്ട് കൊടുത്തു. അപ്പോൾ ദേ തിക്കും തിരക്ക് കൂട്ടിയിട്ട് കഴിക്കാൻ തുടങ്ങിയ ആൾ. ഇനി സെക്കൻഡുകൾക്കുള്ളിൽ അത് കഴിയും കേട്ടോ. ദേ അപ്പോൾ നമ്മളുടെ പുട്ട് കഴിക്കൽ ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ചായ ഒഴിച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ ചങ്കിലിരിക്കില്ലേ. നമ്മളാണെങ്കിലും പുട്ട് കഴിച്ച് കഴിഞ്ഞാൽ ചങ്കിലിരിക്കുമല്ലോ. കറി നമ്മൾ കൂട്ടിയാൽ കുഴപ്പമില്ല, പക്ഷേ പാറു കറി കൂട്ടില്ലല്ലോ. അപ്പം ഞാൻ കട്ടൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പാറുവിന് കട്ടൻ ഒഴിച്ച് കൊടുത്തു. അതേ പാറു നല്ല സുഖമായിട്ടത് നന്നായി നക്കി കുടിച്ചു കേട്ടോ. ഫുള്ളായിട്ട് നക്കിയെടുക്കും, മധുരമുള്ളതാണല്ലോ. എന്നാലും ഒരുപാട് മധുരമൊന്നും ഇട്ടിട്ടല്ല ചായ ഉണ്ടാക്കുന്നത്, പക്ഷേ പാറുവിന് ഭയങ്കര ഇഷ്ടമാണ് കട്ടൻ ചായ. ഒരു മീഡിയം മധുരത്തിൽ ഞാൻ എപ്പോഴും ചായ ഉണ്ടാക്കാറുള്ളൂ. ഏട്ടൻ പറയും എൻ്റെ ചായക്ക് മധുരമില്ലയെന്ന്, പക്ഷെ പാറുവിന് ഇഷ്ടമാണ്. അപ്പോൾ ദേ പാറു അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഇനി ഞാൻ കളിപ്പിക്കാനുള്ളൊരു ഇതിന് വേണ്ടിയിട്ട് ചാടുകയാണ് മേത്തേക്ക്. അപ്പോൾ ഞാൻ ദേ പാത്രമൊക്കെ കാണിച്ചു കൊടുത്തു, ഇനിയൊന്നുമില്ല കഴിഞ്ഞു. ഒന്നും കൂടെ പാത്രത്തുമ്മ നോക്കി ചാടിയപ്പോൾ ഞാൻ പാത്രം കാണിച്ചു കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ പണിക്ക് പോയി. അതായത് ചായ അവൾക്ക് പാറുവിന് ചായ കൊടുത്തിട്ടേ മുറ്റടിച്ച് വരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ബഹളമായിരിക്കും ഇവിടെ. അപ്പോൾ പിന്നെ ചായ കൊടുത്തിട്ട് ഞാൻ മുറ്റടിക്കാൻ നിന്നു, ഇല്ലെങ്കിൽ പിന്നെ മുറ്റടി നടക്കില്ല, ഒന്നും നടക്കില്ല. അപ്പോൾ ഞാൻ ആ പണിക്ക് നിന്നു, മുറ്റടിക്കാൻ തുടങ്ങി. പാറു അടുത്തേക്ക് വന്നപ്പോഴത്തേനും ചാടാൻ തുടങ്ങി. ഇനി മുറ്റടിക്കാൻ സമ്മതിക്കില്ല, കൈ കൊണ്ട് ഇങ്ങനെ തടഞ്ഞു നിർത്തും ചൂലുമ്മ പിടിച്ചിട്ട്, ഇപ്പം അടിക്കണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് രാവിലെ. ഇവിടെ കെട്ടാറില്ല കേട്ടോ. ഇന്നലെ രാത്രി കളിപ്പിക്കാൻ വേണ്ടിയിട്ട് വൈകിട്ട് പുറത്ത് കൊണ്ടുപോയിട്ട് കളിപ്പിച്ച് അങ്ങനെ കെട്ടിയതാണ്. അപ്പോൾ പിന്നെ അവിടെ തന്നെ ഇന്ന് കെട്ടി. അപ്പോൾ എന്തായി, എന്നെ മുറ്റടിക്കാൻ സമ്മതിക്കുന്നില്ല. മറ്റേത് സൈഡിലാവുമ്പോൾ ഒരു കുഴപ്പമില്ല. ഇതിപ്പോൾ ഇവിടെ കെട്ടിയ കാരണം എനിക്ക് അടിച്ചു വാരാനും പറ്റുന്നില്ല, സമ്മതിക്കുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് നേരം എന്നാൽ കളിപ്പിക്കാം എന്ന് വിചാരിച്ച് ചൂലവിടെ ഇട്ടിട്ട് കളിപ്പിക്കാൻ നിന്നു. അപ്പോൾ എന്താ, അവൾക്കൊപ്പം അത്രയും നേരം ഇനി വീണ്ടും കളിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പാറുവിൻ്റെ വിശേഷങ്ങൾ. കണ്ടോ, പാറു ചാടി പിടിക്കാൻ നോക്കുകയാണ് ചൂല്. ഞാനും ഏട്ടനൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. മോന് കൊടുത്തു, മോനെ ട്യൂഷനുള്ള കാരണം അവൻ കഴിച്ചു. ദേ പിന്നെ പാറുവിനും കൊടുത്തു. അപ്പം ഞങ്ങളുടെ കളി കുറച്ച് നേരം വീഡിയോ എടുക്കാമെന്നും പറഞ്ഞ് അവൻ ഫോണും പിടിച്ച് നിന്നതാണ്. ഇനി സമയം കളഞ്ഞു കഴിഞ്ഞാൽ അവന് ട്യൂഷന് പോകാൻ പറ്റില്ല. അപ്പോൾ പാറുവിൻ്റെ കളി വെച്ചാൽ പാറുവിന് മതിയാവില്ല. അപ്പോൾ അവൻ ട്യൂഷനും പോയി, ഞാൻ എൻ്റെ പണിക്കും പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.